അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ, നല്ല ബുദ്ധി ഓർമ്മതയുള്ളവരാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, അവരെ എല്ലാ മേഖലകളിലും നീ അവർക്ക് വിജയങ്ങൾ നൽകണേ അല്ലാഹ്. അവരുടെ പരീക്ഷകളൊക്കെ നീ വിജയങ്ങൾ നൽകണേ അല്ലാഹ്. പഠിക്കാൻ നല്ല ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ അമലാണ്. ഈ അമൽ നിങ്ങൾ നിർവഹിച്ചാൽ നമ്മുടെ മക്കളൊക്കെ നല്ല ബുദ്ധി ഓർമ്മതയുള്ളവരായി വരുന്നതാണ്. പഠിക്കാനിരിക്കുന്ന മക്കൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം ചൊല്ലിയിട്ടിരുന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പഠിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ചില കുട്ടികളുണ്ട്, ബുക്ക് തുറന്നാൽ ഭയങ്കരമായ മടിയും അലസതയുമുള്ള കുട്ടികളെ കൊണ്ട്. അങ്ങനെയുള്ള മക്കൾ ഈ മഹത്തായ ഇസ്മിനെ കുറച്ചു നേരം ചൊല്ലുക, എങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. അപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ പഠിക്കാനും പഠിച്ചത് മനസ്സിലാകാനും പഠിക്കാൻ നല്ല ഉന്മേഷം കിട്ടാനും അതുപോലെ തന്നെ നല്ല പരീക്ഷകളിലൊക്കെ വലിയ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാനും ഞാൻ പറഞ്ഞു തരുന്ന ഈ അമലുകൾ നിങ്ങളെല്ലാവരും നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും നിങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യണം. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ അവർ നൽകുന്നതാണ്. അപ്പൊ നിങ്ങളെ മക്കൾക്ക് പഠിപ്പിക്കുകയും നിങ്ങളൊക്കെ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെല്ലാം ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും വലിയ വലിയ പദവികൾ അലങ്കരിക്കുന്നവരാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. ആമീൻ. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. പടച്ചവനെ, ഞങ്ങളുടെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾക്ക് പരീക്ഷ വരികയാണ്. മക്കൾ ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം, പഠനത്തിൽ നല്ല മാർക്കോടുകൂടി വിജയിക്കാനും അലസത, ക്ഷീണം, മടി എന്നിവ മാറ്റിയെടുക്കാനുമുള്ള നല്ലൊരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്കെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. മക്കൾ നന്നാകാൻ വേണ്ടി നമ്മൾ രക്ഷകർത്താക്കൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടി എല്ലാ രക്ഷിതാക്കളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കൾ അലസന്മാരോ മടിയന്മാരോ അനുസരണക്കേട് കാണിക്കുന്നവരോ ആകില്ല. അപ്പൊ നമ്മുടെ മക്കൾ നല്ലവരാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കൊരു ഇസ്മിനെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ പഠനത്തിൽ ഒന്നാമതാകും. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മക്കളെല്ലാം അല്ലാഹു സാലിഹീങ്ങളും ആലിമീങ്ങളും പഠനത്തിൽ മികവുറ്റവരുമാക്കണേ അല്ലാഹ്. അതുപോലെ മാതാപിതാക്കൾക്ക് ഉപകാരമുള്ള മാതാപിതാക്കൾ മരണപ്പെട്ടു പോയാലും അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളാക്കി മാറ്റണേ പടച്ചവനെ. വാപ്പയുമ്മയും മരണപ്പെട്ടു പോകുമ്പോൾ വാപ്പയുമ്മയുടെ കുറ്റം കുറവുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് അല്ലാഹുവേ, അങ്ങനെയുള്ള മക്കളാക്കല്ലേ റബ്ബേ. ഞങ്ങൾക്ക് ഞങ്ങളെ കുറിച്ച് നല്ല പറയുന്ന മക്കളാക്കി നീ മാറ്റണേ അല്ലാ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് വേണ്ടി രണ്ട് ലോകത്ത് ദുആ ചെയ്യുന്ന, രണ്ട് ലോകത്ത് വിജയത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കി നീ ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ.
മക്കൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവൻ നമുക്ക് നൽകിയ അനുഗ്രഹമാണ് മക്കൾ. അവരെ നല്ല രീതിയിൽ നാം തർബിയത്ത് ചെയ്യണം. അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ മക്കൾ എന്ത് കേട്ടാലും അത് പിടിച്ചെടുക്കുന്ന, അത് കണ്ട് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ നമ്മുടെ മക്കൾ എന്ത് കണ്ടാലും അത് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നാം അവരുടെ മുന്നിൽ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് കാണിക്കുക. നല്ല നല്ല കാര്യങ്ങൾ മാതാപിതാക്കൾ മക്കളുടെ മുമ്പിൽ വെച്ച് ഈ പ്രായത്തിൽ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള സമയം നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ മക്കളെ ചെയ്ത് കാണിക്കുക. അവരുടെ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ദേഷ്യത്തിൽ വലിയ അടി അടിക്കരുത്, അല്ലേ? മക്കൾ സ്വാഭാവികമായി കുരുത്ത ചെറിയ കുരുത്തക്കേടുകളെ കാണിക്കും. ആ സമയത്ത് അവരെ ദേഷ്യത്തിൽ വലിയ അടിയോ വലിയ നുള്ളോ അങ്ങനെയുള്ളത് കൊടുക്കാതിരിക്കുക. തെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെയും ഇരിക്കരുത്, അത് പറഞ്ഞ് തിരുത്തി കൊടുക്കണം. അല്ല, ചില പിള്ളേർ വലിയ കുരുത്തക്കേട് എടുത്തിട്ട് അങ്ങനെ അടിക്കരുത്, അങ്ങനെ നുള്ളി കീറുകയും ചെയ്യരുത്. ചെറിയ ചെറിയ ഉപദേശങ്ങൾ അവർക്ക് കൊടുക്കണം. ഇനി അവർ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു, ഉദാഹരണത്തിന് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിച്ചു, അല്ലേ? ആ സമയത്ത് നമ്മളെ മക്കളെ കുറ്റപ്പെടുത്തുകയാണ് വേണ്ടിയിട്ടുള്ളതല്ല. ഒരു മാർക്ക് മേടിച്ചാൽ അവരെ എത്ര മാർക്ക് മേടിക്കുന്നു അതനുസരിച്ച് അവരെ നമ്മൾ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കണം. ഇനി കുറച്ച് കുറഞ്ഞു പോലും മക്കൾ ആ നല്ലോണം പഠിക്കുന്നു, മാഷാ അല്ലാഹ്, ഇനി അടുത്ത പരീക്ഷയ്ക്ക് മകൻ നല്ല മാർക്ക് മേടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാഹ് ഇപ്പോഴിത്രയൊക്കെ കിട്ടിയല്ലോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അവ നമ്മുടെ മക്കൾ പരീക്ഷയ്ക്കൊക്കെ മാർക്ക് മേടിക്കുമ്പോഴൊക്കെ നല്ല മാർക്കൊക്കെ മേടിക്കുമ്പോൾ അവരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുക. അല്ലെങ്കിൽ മത്സരത്തിനൊരു പ്രൈസ് കിട്ടി, അത് ഏതായിക്കോട്ടെ, അപ്പോഴൊക്കെ നമ്മൾ നല്ല നല്ല പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെ മക്കൾക്ക് പ്രോത്സാഹനം കൊടുക്കുക. ആ മോൻ നല്ലതുപോലെ മാർക്ക് വാങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞവനെ പുകഴ്ത്തുക, അല്ലെ? അവനെ ഏത് അത് ആ ഒരു മാർക്കൊക്കെ മേടിക്കുന്ന സമയത്ത് ആ സമയത്ത് അവനെ പുകഴ്ത്തുക. അതുപോലെ തന്നെ അവരെ അധികമായി ലാളിക്കുകയും ശാസിക്കുകയും അരുത്. ഒരുപാട് ലാളന നമ്മൾ കൊടുക്കരുത്, മനസ്സിലായോ? ഒരുപാട് ലാളന അധികമായി അവരെ എന്ത് ചെയ്യരുത്, ലാളിക്കുകയും ശാസിക്കുകയും ചെയ്യരുത്. ഒരു മിതമായ രൂപത്തിൽ നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകണം. അതുപോലെ തന്നെ നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് നൽകുക, നല്ല നല്ല ഉപദേശങ്ങൾ അവർക്ക് നൽകുക, നല്ല നല്ല ഉപദേശങ്ങൾ അവർക്ക് നൽകുക. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നബി തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങള്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി നമ്മൾ നല്ലത് ചെയ്ത മക്കൾക്ക് കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ ദീൻ പഠിപ്പിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും പരാജയങ്ങളായിരിക്കാം. എന്റെ ശബ്ദം ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ദീൻ പഠിപ്പിക്കുക, അല്ലേ? നമ്മുടെ മക്കളെ എത്രയോ പേര് ഖുർആൻ പഠിപ്പിക്കാത്തവരുണ്ട്. അതെന്താ ഉസ്താദ് മദ്രസയിൽ പോണില്ല? അങ്ങനെയല്ല, അവർ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾ അതിന് പരിശ്രമിക്കുക. ചെറിയ പ്രായത്തിൽ അവർക്ക് പ്രോത്സാഹനം നൽകി അള്ളാഹുവിന്റെ ഖുർആൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളും അവരെ പഠിപ്പിക്കുക. ഇനി നേരെ മറിച്ച് നമ്മൾ അവരെ പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ അത് നമുക്കും അവർക്കും രണ്ട് ലോകത്തും പരാജയങ്ങൾ സംഭവിക്കാൻ കാരണമാണ്. ആഖിറത്തിൽ ചെല്ലുമ്പോൾ നീ എന്താണ് നിസ്കരിക്കാത്തത്, എന്താണ് നീ ഖുർആൻ പാരായണം നടത്താത്തത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ ഉമ്മ വാപ്പ എന്നെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും പഠിപ്പിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ അത് രക്ഷിതാക്കളുടെ ഏറ്റവും വലിയ പരാജയമായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ മക്കളെ അപ്പൊ നമ്മുടെ മക്കളെ ദീൻ അത്യാവശ്യമായി പഠിപ്പിക്കുക. ഒരുപാട് പേര് പല പല മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്, വിദേശ രാജ്യങ്ങളിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഖുർആൻ ഓതാൻ അറിഞ്ഞൂടാത്ത കുട്ടികളുണ്ടാകും. അപ്പൊ അവരൊക്കെ അൽഹംദുലില്ലാഹ് അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മളെയൊക്കെ ബന്ധപ്പെടുമ്പോൾ നമ്മളൊക്കെ ആ മക്കളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഉസ്താദെ പലരും വിളിച്ച് പറയാറുണ്ട്, ഉസ്താദ് നമ്മുടെ മക്കളെ ഒന്ന് ഖുർആൻ പഠിപ്പിക്കൂ ഉസ്താദ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അൽഹംദുലില്ലാഹ് അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കളെ അടുത്ത മദ്രസകളിൽ വിട്ടോ അല്ലെങ്കിൽ അടുത്ത അധ്യാപകന്മാരെ ഉസ്താദന്മാരെ അടുക്കൽ വിട്ടോ ഒക്കെ നമ്മളെ മക്കളെ അല്ലാഹുവിന്റെ ദീൻ പഠിപ്പിക്കാൻ എല്ലാവരും പരിശ്രമിക്കണം. നമ്മുടെ മക്കളെ ആരുമായി നമ്മൾ താരതമ്യപ്പെടുത്തരുത്. അതുപോലെ തന്നെ നമ്മളെ മക്കളെ ഒരിക്കലും ശപിക്കരുത്. മാതാപിതാക്കൾ ഒരിക്കലും മക്കളെ ശപിച്ചു പോകരുത്. ചില കുട്ടികൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ മാതാപിതാക്കൾ അറിയാതെ ദേഷ്യം കൊണ്ട് വല്ലതും പറഞ്ഞാൽ അത് നമ്മുടെ മക്കളെ ബാധിക്കും. ഒരിക്കലും ശപിക്കാൻ പാടില്ല, അല്ലേ? വാപ്പയും പിള്ളേരാകുമ്പോഴേക്കും അവരുടെ ആ രീതിയാണ് കുട്ടിക്കാലം, ചെറിയ കുരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നീ നന്നാവില്ലടാ എന്നൊന്നും പറഞ്ഞ് ശപിക്കല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മാതാപിതാക്കൾ കേൾക്കണം. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മക്കളെ ശപിച്ചു പോകരുത്. നിങ്ങൾ എപ്പോഴും അവർക്ക് ദുആ ചെയ്യുക. അവരുടെ കുരുത്തക്കേട് കണ്ടാൽ അല്ലാഹുവേ എന്റെ മോനെ നീ നന്നാക്കണേ അല്ലാഹ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി എപ്പോഴും മാതാപിതാക്കൾ ദുആ ചെയ്യണം. ദുആയാണ് അവരെ ഉയർത്തുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. മക്കൾ വിദേശ രാജ്യത്ത് പോയി മാതാപിതാക്കൾ നാട്ടിലുണ്ട്. അല്ലാഹുവേ ഞങ്ങളുടെ മക്കൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നല്ല ജോലി നൽകണേ അല്ലാ, ആയുസ് നൽകണേ അല്ലാ, അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്, നമുക്കറിയാം ലോക പ്രശസ്ത ഹദീസ് ഗ്രന്ഥകനാണ്, ലോക പ്രശസ്ത പണ്ഡിതനാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്. തങ്ങൾ വലിയ അറിയപ്പെട്ട ഒരു ഗ്രന്ഥരചയിതാവാണ്. മഹാനവറുകൾ ജനിക്കുമ്പോൾ രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്തവരായിട്ടാണ് ജനിച്ചത്, അല്ലേ? തർവാസ്താദ് പറയുന്നുണ്ടല്ലോ, അലാ ാണീ കുഞ്ഞിയാ റഹ്മാനെ, കണ്ണിന് കാഴ്ച നൽകണേ മന്നാനേ. ആ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ജനിക്കുമ്പോൾ രണ്ട് കണ്ണിന് കാഴ്ചയില്ലാതെയാണ് ജനിച്ചത്. പക്ഷേ മഹാനവ മഹാനവറുകളുടെ ഉമ്മ ദുആ ചെയ്ത്, എന്റെ മകനെ റബ്ബേ പരീക്ഷിക്കല്ലേ അല്ലാ, എന്റെ മകനെ നീ കണ്ണിന് കാഴ്ച നൽകണേ അല്ലാ. പഠിച്ചവനെ നീ എന്റെ മകന് കണ്ണിന്റെ കാഴ്ച നൽകണേ അല്ലാ. ഇമാം ബുഖാരി റഹിമഹുള്ളയുടെ ഉമ്മ ദുആ ചെയ്യുകയാണ്. അങ്ങനെ ഉമ്മ ദുആ ചെയ്യുകയാണ്. ആ ഉമ്മയുടെ ദുആ കൊണ്ടാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് തങ്ങൾക്ക് രണ്ട് രണ്ട് കണ്ണിന്റെ കാഴ്ച കിട്ടിയെന്ന് ചരിത്രകാരന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ഹലാലായ ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ നൽകാവൂ. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യമാണ് അല്ലെ? മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ മക്കൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ? അല്ലാഹുവേ, ഞാൻ ജോലി ചെയ്യുന്ന അല്ലേ, നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യട്ടെ, ഒരു പച്ചക്കറി കടയിൽ ജോലി ചെയ്യട്ടെ, ഏത് മേഖലയിലും നമ്മൾ ജോലി ചെയ്യട്ടെ, എന്റെ മക്കൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി ഹലാലാകണം എന്നൊരു ചിന്ത മാതാപിതാക്കൾക്ക് വേണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കൾക്ക് നമ്മൾ ഹലാലായ ഭക്ഷണങ്ങൾ മാത്രമേ നൽകാവൂ. ഹറാമായ ഭക്ഷണങ്ങളാണ് നമ്മുടെ മക്കളെ ഭക്ഷിപ്പിക്കുന്നതെങ്കിൽ നമ്മുടെ മക്കൾ ഒരിക്കലും നന്നാവുകയില്ല. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മക്കളെ വളർത്തിയെടുത്താൽ അവർ എല്ലാ ഇടങ്ങളിലും ഉന്നതികളിലെത്തും, അനുസരണയുള്ളവരാകും. അല്ലാഹു നമ്മുടെ മക്കളെ എല്ലാം സാലിഹീങ്ങളും ആലിമീങ്ങളും അല്ലാഹുവേ പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും വലിയ വലിയ പദവികൾ അലങ്കരിക്കുന്നവരാക്കി നീ മാറ്റണേ അല്ലാ. രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ. ഇരു ലോക വിജയം കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഞങ്ങളുടെ മക്കളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് പരീക്ഷ എടുത്തു വരികയാണല്ലോ. പ്രത്യേകിച്ച് പത്താം ക്ലാസ് പ്ലസ് ടു പരീക്ഷകളെല്ലാം നടക്കുകയാണ് അല്ലെ? ഒരുമാതിരിപ്പെട്ട പരീക്ഷകളൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദേ നമ്മുടെ മക്കൾക്ക് പരീക്ഷ തുടങ്ങിയിരിക്കുകയാണ്, നല്ല മാർക്കോടെ മക്കൾ വിജയിക്കാനും ബുക്ക് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം മടിയൊക്കെ മാറാനും എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ? പലരും ചോദിക്കാറുണ്ടല്ലേ, പരീക്ഷ വരുമ്പോൾ വിളിക്കാൻ വിളിക്കാറുണ്ട് ഉസ്താദേ, നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ മടികളും അതുപോലെ തന്നെ അവരുടെ അലസതയും അവരുടെ അശ്രദ്ധയൊക്കെ മാറാൻ എന്തെങ്കിലുമൊക്കെ ദിക്റുകൾ പറഞ്ഞു തരുമോ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം മക്കളുടെ മടി, ക്ഷീണം, അലസതയെല്ലാം മാറി പഠനത്തിൽ ഒന്നാമതാകാനും നല്ല മാർക്കോടെ വിജയിക്കാനുമുള്ള നല്ലൊരു ഇസ്മിനെ കുറിച്ചാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്.
ആദ്യമായിട്ട് എല്ലാ മക്കളും നിസ്കരിക്കുക. അത് പരീക്ഷ ടൈമിന് അല്ലേ, എപ്പോഴും നിസ്കരിക്കണമെന്നാലേ റബ്ബിന്റെ സഹായം നമുക്കുണ്ടാവൂ. നിസ്കരിക്കാൻ പറഞ്ഞ ഇനിയിപ്പോ പരീക്ഷ സമയത്ത് മാത്രം നിസ്കരിക്കുകയല്ല, എല്ലാ സമയത്തും നമ്മൾ നമസ്കരിക്കണം. സർവ്വ ഖൈറുകളും വന്നു ചേരാനുള്ളൊരു വഴിയാണ് നമസ്കാരം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്നാമതായി നിങ്ങൾ നമസ്കാരം മുടക്കരുത്. രണ്ടാമതായി സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് യാ ഫത്താഹ് യാ അല്ലാഹ്, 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 യാ ഫത്താഹ് യാ അല്ലാഹ് എന്ന ദിക്ർ എഴുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ പഠിക്കുന്ന മക്കൾ വുളൂ എടുത്ത് ഖിബ്ലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം എന്നെന്നും നിലനിൽക്കുന്നവൻ, അവശേഷിക്കുന്നവൻ എന്നാണ്. ഈ ഇസ്മിനെ പതിനാറ് വട്ടം ചൊല്ലുക. എന്നിട്ട് പഠിക്കാനിരിക്കുക. എന്നാൽ പഠിച്ചത് പെട്ടെന്ന് മനസ്സിലാകും. മക്കൾക്ക് ബുക്ക് തുറന്നാൽ ഭയങ്കര മടിയും അലസതയും ഒക്കെ വരും. അങ്ങനെയുള്ള മക്കൾ ഈ ഇസ്മിനെ കുറച്ചു നേരം ചൊല്ലുക. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെ പടച്ചവൻ മാറ്റിത്തരുന്നതാണ്. ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ അമലുകൾ എഴുതിയെടുത്ത് എഴുതിയെടുത്ത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചൊല്ലണം, അമൽ ചെയ്യണം. വലിയ വിജയം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ദിക്റുകളൊക്കെ നിങ്ങൾ മനഃപ്പാഠമാക്കിയിട്ട് ഇങ്ങനെ നിങ്ങൾ പതിവാക്കിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ ചില മക്കൾക്ക് പഠിക്കുന്നത് മനസ്സിലാകുകയില്ല. അങ്ങനെയുള്ള കുട്ടികൾ ഈ ഇസ്മിനെ പതിനാറ് വട്ടം ചൊല്ലിയാൽ ബുദ്ധി വർദ്ധിക്കുകയും പഠിച്ചത് മനസ്സിലാവുകയും ചെയ്യുന്നതാണ്. ഏത് ഇസ്മാണ്? യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്. പഠിക്കുന്നത് മനസ്സിലാകാത്ത മക്കൾ പഠിക്കുന്നതിന് മുമ്പ് ഒരു പതിനാറ് വട്ടം ചൊല്ലിയാൽ അല്ലാഹു ബുദ്ധി വർദ്ധിപ്പിക്കുകയും പഠിച്ചത് മനസ്സിലാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഖുർആൻ ഓതാനുള്ള മടി, നമസ്കരിക്കാനുള്ള മടി, പാചകം ചെയ്യുമ്പോഴുള്ള മടി, അതെല്ലാം മാറിക്കിട്ടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി മുഅ്മിനീങ്ങളെ. ഈ മഹത്തായ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ് എന്നുള്ള ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ. അലസതകളിൽ അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. മുതിർന്നവർക്ക് മറവി ഉണ്ടാകും. അവർ ഈ ഇസ്മിനെ ചൊല്ലിയാൽ മറവി രോഗം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മക്കളുടെ വിജയം ആഗ്രഹിക്കുന്നവർ ഈ ഇസ്മിനെ അവരോട് ചൊല്ലാൻ പറയുക. അല്ലെ, വലിയ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന പിള്ളേർ, അതുപോലെ തന്നെ എസ് എസ് എൽ സി, അങ്ങനെ പല പരീക്ഷകളൊക്കെ ഉള്ള കുട്ടികളോട് മക്കളെ യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, അല്ലാഹ് എന്ന ഈ മഹത്തായ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ നീ ചൊല്ലിയാൽ, ഇങ്ങനെ വർദ്ധിപ്പിച്ചാൽ അല്ലാഹു നിന്റെ പരീക്ഷകളിലൊക്കെ വലിയ വിജയങ്ങൾ നിനക്ക് അല്ലാഹു നൽകുന്നതാണ് എന്ന് മക്കളോട് നമ്മൾ പറയുക. അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും അല്ലാഹുവേ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെല്ലാം ആക്കി മാറ്റണേ അല്ലാഹ്. മാതാപിതാക്കൾക്കും നാട്ടിൽ നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സകല മുറാദുകളും നീ ഹസനാക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.